നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് ആരംഭിക്കുന്ന കർണാടക അതിർത്തിയിൽ നിന്നാണ് നാം സംസാരിക്കുക. ഈ കർണാടക സംസ്ഥാനത്തില് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനോ തെരഞ്ഞെടുക്കാനോ പ്രചരിപ്പിക്കാനോ മനുഷ്യർക്ക് അവകാശമില്ല. കർണാടകത്തിൽ മാത്രമല്ല, ഉത്തരേന്ത്യയില് ഇതുപോലെ ലോവയിട്ട് അച്ഛന്മാർക്ക് നടക്കാൻ അവകാശമില്ല. ഇതുപോലൊരു കുരിശുമാല ഇട്ടാല് നീ ജീവനോടെ തിരിച്ചു കയറുമെന്ന് ഉറപ്പു പറയാൻ മേലാത്ത ഗതികേടിന്റെ ഭീതിതമായ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്.
തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുന്നത് കർണാടകയിൽ ക്രൈസ്തവ മതവിശ്വാസികൾക്ക് രക്ഷയില്ല, ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ മതവിശ്വാസികൾക്ക് രക്ഷയില്ല. ലോഹയിട്ട് കുരിശുമാലയണിഞ്ഞ് പുറത്തിറങ്ങിയാൽ ഉത്തരേന്ത്യയിൽ തിരിച്ച് വീട്ടിലെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കർണാടകയിൽ ലോഹയും കുരിശുമാലയും ധരിച്ചവർക്കെതിരെ വലിയ തോതിൽ അതിക്രമം നടക്കുകയാണ്. നിയമം തന്നെ അവർക്ക് വേണ്ടി തയ്യാറാക്കുന്നു. എന്ന് വെച്ചാൽ ന്യൂനപക്ഷ പീഡനം കൂടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി കർണാടക മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് ചെറിയ ആളല്ല, തലശ്ശേരി ആർച്ച് ബിഷപ്പാണ്, മാർ ജോസഫ് പാംപ്ലാനിയാണ്. കർണാടക ഭരിക്കുന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം, കോൺഗ്രസ്സാണ്. congress ഭരിക്കുന്ന കർണാടകയിൽ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല, ക്രൈസ്തവ മതവിഭാഗത്തിന് രക്ഷയില്ല. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഉത്തരേന്ത്യയിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്ത് നടക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. BJPയും കോൺഗ്രസും ഒരുപോലെയാണ്. congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും വലിയ തോതിൽ ക്രൈസ്തവ പീഡനം നടക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ബിഷപ്പുമാർക്കും കന്യാസ്ത്രീകൾക്കും പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. അതാണ് ഉത്തരേന്ത്യയിലെ അവസ്ഥ. അതുതന്നെയാണ് കർണാടകയിലെയും അവസ്ഥ. kerala ത്തിൽ സുരക്ഷിതമായി ജീവിക്കാൻ, അവരുടെ മതപ്രവർത്തനങ്ങൾ നടത്താൻ എല്ലാവർക്കും കഴിയുന്നുണ്ട്. ക്രൈസ്തവർക്ക് കഴിയുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് കഴിയുന്നുണ്ട്, ഹൈന്ദവർക്കും കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ ഇടതുപക്ഷം ശക്തമാണ്? കർണാടകയിൽ ഇടതുപക്ഷം ശക്തമല്ല, പക്ഷേ അവിടെ congress ശക്തമാണ്. എന്നിട്ടും ക്രൈസ്തവ പീഡനം ഉണ്ടാകുന്നു. ഉത്തരേന്ത്യയിൽ ഇടതുപക്ഷം ശക്തമല്ല, BJP ആണ് അവിടെ ശക്തമായി ഉള്ളത്, കോൺഗ്രസുമുണ്ട്. കോൺഗ്രസിന് പോലും ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന, ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരം അതിക്രമങ്ങളെ തടയാൻ കഴിയുന്നില്ല. ഒറ്റപ്പെട്ടയിടത്ത് പ്രതിരോധം തീർക്കുന്നത് ഇടതുപക്ഷം മാത്രമാണ് എന്ന് ദില്ലിയിലെ അനുഭവം വെച്ച് നമുക്ക് പറയാനും കഴിയും. അതൊക്കെ മെല്ലെ മെല്ലെ പാംപ്ലാനി പിതാവ് മനസ്സിലാക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എന്തുകൊണ്ടാണ് പാംപ്ലാനി പിതാവിൻ്റെ ഈ വാക്കുകൾ ഇത്ര ശ്രദ്ധയാകർഷിക്കുന്നത്? മറ്റൊന്നും കൊണ്ടല്ല, നേരത്തെ പാംപ്ലാനി പിതാവ് നടത്തിയ പ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ പറഞ്ഞത് റബ്ബറിന് വില കൂട്ടി നൽകിയാൽ kerala ത്തിൽ നിന്ന് ഒരു BJP MP ഉണ്ടാകും എന്നാണ്.
BJP MP ഉണ്ടായി തൃശ്ശൂരിൽ നിന്നും. തൃശ്ശൂരിൽ ക്രൈസ്തവ മതവിഭാഗത്തിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ നിന്ന് എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം ക്രൈസ്തവ വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ്. പള്ളികളിലും അരമനകളിലും വലിയ സ്വീകരണം നൽകി BJPക്കും സുരേഷ് ഗോപിക്കും. സുരേഷ് ഗോപി അത് മുതലെടുക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ പ്രവർത്തനം നടത്തി. പള്ളികളിൽ പോയി മുട്ടിൽ ഇഴയുക, കിരീടം സമ്മാനിക്കുക, പഴക്കൊല സമർപ്പിക്കുക, ഇങ്ങനെയൊക്കെ നടത്തി ക്രൈസ്തവ മതവിഭാഗത്തിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു സുരേഷ് ഗോപിക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ ജയിക്കുന്നത്. അല്ലെങ്കിൽ തൃശ്ശൂരിൽ ജയിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രമാത്രം ക്രൈസ്തവ മതവിഭാഗത്തിന് സ്വാധീനമുണ്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ. എല്ലാം ഇപ്പോൾ തിരിച്ചറിയുന്നു. ക്രൈസ്തവ മതവിഭാഗത്തിന് കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദേഹത്ത് കൊള്ളുമ്പോഴേ വേദനയറിയൂ എന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നടക്കുന്നത് എന്താണ്, അതേപോലെ തന്നെയാണ് congress ഭരിക്കുന്ന കർണാടകയിലും നടക്കുന്നത്. kerala ത്തിൽ പക്ഷേ അങ്ങനെ ഒന്നും നടക്കുന്നില്ല. കാരണം ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, LDF ആണ്, CPM ആണ്. CPM-ഉം ഇടതുപക്ഷവും ശക്തമായ ഇടങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് പാംപ്ലാനി പിതാവ് ചെയ്യുന്നത്. congress ഇനും BJPക്കുമെതിരെ വലിയ വിമർശനം അദ്ദേഹം ഉയർത്തുന്നു. BJPക്കെതിരെ വിമർശനം ഉയർത്തുന്നത് മനസ്സിലാക്കാം. എന്നാൽ congress ഇനെയും കടുത്ത ഭാഷയിലാണ് പാംപ്ലാനി പിതാവ് വിമർശിക്കുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ നാളെ kerala ത്തിൽ congress അധികാരത്തിൽ വന്നാൽ കർണാടകയിലേതുപോലെയുള്ള ഒരു സാഹചര്യം ഇവിടെയും ഉണ്ടാകുമോ എന്ന ആശങ്ക പാംപ്ലാനി പിതാവിനുണ്ട്. അത് പാംപ്ലാനി പിതാവിന്റെ മാത്രം ആശങ്കയാണോ, അത് മൊത്തം ക്രൈസ്തവ മതവിഭാഗത്തിന്റെ ആശങ്കയാണോ എന്നതേ ഇനി അറിയാനുള്ളൂ. congress ഇൽ പോലും രക്ഷയില്ല എന്ന് വിളിച്ചു പറയുകയാണ് പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നത് എന്നർത്ഥം.